നമസ്കാരം, ഞാൻ Adv A D Benny. അതീവ മുഴക്കമുള്ള സ്വരമായിരുന്നു കുഞ്ഞാണ്ടിയുടെ സവിശേഷത. മലയാള നാടക ചലച്ചിത്ര മേഖലയിൽ ശ്രദ്ധേയമായിട്ടുള്ള സംഭാവന ചെയ്ത ഒരു വ്യക്തിത്വമായിരുന്നു കുഞ്ഞാണ്ടി. സ്വഭാവ നടൻ, സഹനടൻ എന്നീ നിലകളിലെല്ലാം അദ്ദേഹം വർത്തിച്ചിരുന്നു എന്നത് യാഥാർത്ഥ്യമാണ്. ശ്രദ്ധേയമായ ഒട്ടുമിക്ക കഥാപാത്രങ്ങൾക്കും അദ്ദേഹത്തിൻ്റെ സ്വരം വേണ്ടത്ര രീതിയിൽ പാകത കൊടുത്തു എന്നുള്ളതും അദ്ദേഹത്തിൻ്റെ ശബ്ദഗാംഭീര്യത്തിൻ്റെ പ്രാമാണികത്വമായി നമുക്ക് കാണാൻ കഴിയും. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് സെപ്റ്റംബർ ഏഴിനായിരുന്നു അദ്ദേഹത്തിൻ്റെ ജനനം. കോഴിക്കോട് കുതിരവട്ടത്തായിരുന്നു അദ്ദേഹം ജനിക്കുകയുണ്ടായത്. പിതാവ് മൂപ്പിലോട്ട് ചേറുണ്ടി, മാതാവ് കുഞ്ഞിമാളു. അദ്ദേഹം വലിയ വിദ്യാഭ്യാസമൊന്നും നേടുകയുണ്ടായില്ല. കോട്ടൂളിയിൽ ഒരു എഴുത്ത് പള്ളിക്കൂടത്തിലാണ് അദ്ദേഹം പഠനം തുടങ്ങിയത്. പിന്നീട് കുതിരവട്ടം യു പി, പുതിയറ സഭ സ്കൂൾ എന്നിവിടങ്ങളിൽ അദ്ദേഹം തൻ്റെ പ്രാഥമിക വിദ്യാഭ്യാസം പൂർത്തിയാക്കുകയുണ്ടായി. അഞ്ചാം ക്ലാസ് വരെയാണ് അദ്ദേഹം പഠനം നടത്തുകയുണ്ടായത്. അതിനിടെ ഭാഗവതർ കൃഷ്ണപ്പണിക്കരുടെ ശിക്ഷണത്തിൽ ശാസ്ത്രീയ സംഗീതവും അദ്ദേഹം അഭ്യസിക്കുകയുണ്ടായി. നാടകമായിരുന്നു അദ്ദേഹത്തെ സംബന്ധിച്ച് ഏറ്റവും ഹരമായ ഒരു സംഗതി. പന്ത്രണ്ടാം വയസ്സിൽ അല്ലി അർജുന എന്ന നാടകത്തിൽ ബാലനടനായിട്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ അരങ്ങേറ്റം. ആ അരങ്ങേറ്റം മോശമായില്ല. പിന്നീട് ഒട്ടേറെ തട്ടകങ്ങളിൽ, ഒട്ടേറെ വേദികളിൽ അദ്ദേഹത്തിന് തിളങ്ങുവാൻ കഴിഞ്ഞു എന്നത് കൂടി നമ്മൾ ഇതിനോടൊപ്പം ചേർത്ത് മനസ്സിലാക്കിയിടേണ്ട ഒരു സംഗതിയാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴിൽ കോഴിക്കോട് മാതൃഭൂമിയിൽ അദ്ദേഹം ജോലിയിൽ പ്രവേശിക്കുകയുണ്ടായി. ആ ജോലിയിൽ പ്രവേശിച്ചതിന് ശേഷമാണ് വാസ്തവത്തിൽ അദ്ദേഹത്തിൻ്റെ നാടകത്തിൻ്റെ ആ ഒരു തലം തന്നെ മികച്ചതാക്കിയത് എന്നത് കൂടി നമ്മൾ കാണേണ്ടതുണ്ട്. ജോലിക്കിടയിൽ അദ്ദേഹം നാടകാഭിനയം തുടർന്നു എന്ന് പറയാം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ കുഞ്ഞാണ്ടി ദേശപോഷിണിയുടെ ബി എ മായാവിയിലെ പ്രധാന നടൻ ആയി മാറുകയുണ്ടായി. ഇ വി കൃഷ്ണപിള്ളയുടെ ബി എ മായാവി എന്ന നാടകം ഒരു നാടകം എന്നതിലൊരു പ്രഹസനം കൂടിയായിരുന്നു. അതിൽ മികച്ച കാഴ്ചപ്പാടാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആ കഥാപാത്രം കാഴ്ചവെക്കുകയുണ്ടായി ഉണ്ടായത് എന്നത് കൂടി ഇതിനോടൊപ്പം ചേർത്ത് പറയേണ്ട ഒരു സംഗതിയാണ്. തുടർന്ന് എണ്ണൂറോളം നാടകങ്ങളിലാണ് അദ്ദേഹം നിറഞ്ഞാടിയത് എന്ന് പറയേണ്ടതുണ്ട്.
ഒരുപക്ഷെ മലയാള നാടക ചരിത്രം എടുത്തു കഴിഞ്ഞാൽ ഇത്രയേറെ നിറഞ്ഞാടിയ ഒരു നടൻ വേറെ ഉണ്ടോ എന്ന ചോദ്യത്തിന് ഉത്തരം കൃത്യമായി നമുക്ക് ലഭിക്കാൻ കഴിയില്ല. അവിടെ കുഞ്ഞാണ്ടി തന്നെയായിരിക്കാം ഒന്നാമത് നിൽക്കുന്നത് എന്നത് കൂടി നമ്മൾ ഇതിനോടൊപ്പം ഉൾക്കൊണ്ടു പോകേണ്ട ഒരു സംഗതിയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപതിന് പുറത്തിറങ്ങിയ സ്വർഗരാജ്യമായിരുന്നു അദ്ദേഹത്തെ ആദ്യ സിനിമ. അതായത് നാടകങ്ങളിൽ അഭിനയിച്ച് തഴമ്പിച്ചതിന് ശേഷമാണ് അദ്ദേഹം സിനിമ ലോകത്തേക്ക് കടന്നു വരുന്നത്. അപ്പോൾ ഒരു നാടക നടൻ എന്ന രീതിയിൽ തൻ്റെ പ്രാഗൽഭ്യത്തിൻ്റെ അങ്ങേയറ്റം അദ്ദേഹം പ്രകടിപ്പിക്കുകയുണ്ടായി. ആ പ്രകടിപ്പിച്ചതിന് ശേഷം മാത്രം അദ്ദേഹം സിനിമാ രംഗത്തേക്ക് കടന്നു വരികയുണ്ടായി കട കടന്നു വരികയായിരുന്നു. എത്ര വർഷത്തോളം അദ്ദേഹം നാടകരംഗത്ത് നിന്നു എന്നതിൻ്റെ കണക്ക് പോലും നമുക്ക് പറയാൻ കഴിയില്ല. എന്തായാലും നാടകത്തിന് ശേഷം അദ്ദേഹം നൂറ്റമ്പതിലേറെ ചിത്രങ്ങളിലും അദ്ദേഹം അഭിനയിക്കുകയുണ്ടായി. എണ്ണൂറിലധികം നാടകങ്ങൾ, അതുപോലെ തന്നെ നൂറ്റമ്പതിലേറെ ചിത്രങ്ങൾ. അപ്രകാരമൊക്കെ തൻ്റെ അഭിനയ മികവ് മലയാളിയുടെ മുന്നിൽ എത്തിക്കുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നത് കൂടി നമ്മൾ പറഞ്ഞു പോകേണ്ട ഒരു സംഗതിയാണ്. അദ്ദേഹം എഴുപത് എൺപതുകളിലാണ് അദ്ദേഹം സിനിമയിൽ സജീവമാകുന്നത്. എന്തിനു പറയും, ടെലിവിഷൻ സീരിയലുകളിലും അദ്ദേഹം പ്രത്യക്ഷപ്പെട്ടതും ചരിത്രത്തിൻ്റെ ഭാഗമായി പറയേണ്ടതുണ്ട്. നാൽപ്പത്തിരണ്ട് വർഷത്തോളമാണ് അദ്ദേഹം മാതൃഭൂമി പ്രസ്സിൽ ജോലി ചെയ്യുകയുണ്ടായത്. നാടകത്തിൻ്റെ ചരിത്രം പറയുകയാണെങ്കിൽ അദ്ദേഹം അഭിനയിച്ച നാടകങ്ങളുടെ ഒരു ഒരു പരമ്പര തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട സംഗതിയുണ്ട്. മിന്നൽ പ്രണയം എന്ന് പറയുന്ന നാടകത്തിൽ അദ്ദേഹത്തിൻ്റെ പ്രകടനം അതിഗംഭീരമായിരുന്നു. അകവും പുറവും എന്ന് പറയുന്ന നാടകങ്ങൾ, അതുപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി അമ്പത് മുതൽ കോഴിക്കോട് ആകാശവാണിയിലൂടെ അദ്ദേഹം നാടകങ്ങളിലൂടെ അദ്ദേഹം നിറഞ്ഞാടിയതും ചരിത്രത്തിൻ്റെ ഭാഗമാണ്. അപ്പോൾ വ്യത്യസ്ത തുറകളിൽ അദ്ദേഹം നാടകത്തിൻ്റെ ഒരു തലം അദ്ദേഹം കാണുകയുണ്ടായി. അദ്ദേഹത്തിന് പ്രത്യേകിച്ചും അദ്ദേഹത്തിൻ്റെ ഈ ഇതിഹാസ കാവ്യമായ ഈഡിപ്പസിലെ മുഖ്യ കഥാപാത്രത്തെ അദ്ദേഹമാണ് അവതരിപ്പിക്കുകയുണ്ടായത്. കാൻ്റെ കഥാപാത്രത്തെ അദ്ദേഹമാണ് അവതരിപ്പിക്കുകയുണ്ടായത്. അതിലെ ക്രയോണിൻ്റെ വേഷം ചെയ്ത് ബാലൻ കെ നായരാണ് എന്ന് പറയുമ്പോൾ ആ നാടകത്തിൻ്റെ തലം നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. തിക്കോടിയൻ്റെ പഴയ ബന്ധം, ജീവിതം, പുഷ്പവൃഷ്ടി, സത്യത്തിൻ്റെ തുറമുഖം തുടങ്ങിയ നാടകങ്ങളിൽ അദ്ദേഹം നിറഞ്ഞാടുകയുണ്ടായി. ഉറൂബിൻ്റെ തീ കൊണ്ട് കളിക്കരുത്, കെ പി കേശവമേനോൻ്റെ മഹാത്മ, ചെക്കോവിൻ്റെ കരടി, ടാഗോറിൻ്റെ കാബൂളിവാല എന്നീ നാടകങ്ങളിലുമൊക്കെ തന്നെ അദ്ദേഹത്തിൻ്റെ പ്രകടനം ആ കാലഘട്ടത്തെ വിഭ്രമിപ്പിച്ചതായിരുന്നു എന്ന് തന്നെ പറയേണ്ടതുണ്ട്. അത്ര മികച്ച അഭിനയ ശൈലിയായിരുന്നു അദ്ദേഹത്തിൻ്റെ എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അങ്ങനെ നാടക ലോകത്ത് നിറഞ്ഞാടിയതിന് ശേഷമാണ് അദ്ദേഹം തൻ്റെ സിനിമാ ലോകത്തേക്ക്, തൻ്റെ സിനിമാ കരിയറിലേക്ക് അദ്ദേഹം മാറുന്നത് എന്നതും ഇതിനോടൊപ്പം ചേർത്ത് മനസ്സിലാക്കി പോകേണ്ട ഒരു സംഗതിയാണ്. സിനിമാ ലോകത്തും അദ്ദേഹം അത്ഭുതം സൃഷ്ടിച്ചു എന്ന് തന്നെ പറയേണ്ടതുണ്ട്. ഉത്തരായനം, ഒരിടത്ത്, അരപ്പെട്ട കെട്ടിയ ഗ്രാമത്തിൽ, അമൃതം ഗമയ, നിർമാല്യം തുടങ്ങിയ ചലച്ചിത്രങ്ങളിലെ കഥാപാത്രങ്ങളൊക്കെ തന്നെ വളരെ ശ്രദ്ധേയമായിരുന്നു. അതിൽ ഉത്തരായനത്തിലെ അഭിനയം വളരെയേറെ നിരൂപക പ്രശംസ ലഭിച്ച ഒരു നാടകമായിരുന്നു എന്നതുകൂടി നമ്മൾ ഇതിനോടൊപ്പം ചേർത്ത് പറയേണ്ട ഒരു സംഗതിയാണ്. അപ്പോൾ നാടകരംഗത്തും ചലച്ചിത്ര രംഗത്തും ഒരുപോലെ മികവ് കാട്ടുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നത് ചരിത്രത്തിൻ്റെ ഭാഗമായി തന്നെ പറയേണ്ട ഒരു സംഗതിയാണ്. നീണ്ട ഒരു കാലഘട്ടമാണ് അദ്ദേഹത്തിന് നാടകത്തിലും ചലച്ചിത്ര ലോകത്തുമായി അദ്ദേഹം നിലനിൽക്കുകയുണ്ടായത് എന്നത് കൂടി കാണേണ്ടതുണ്ട്. തൻ്റെ ജീവിതയാനത്തിൻ്റെ ഒട്ടുമിക്ക ഭാഗവും അദ്ദേഹം അഭിനയ രംഗത്തേക്ക് അഭിനയ അഭിനയ രംഗത്തിന് വേണ്ടി സമർപ്പിച്ചു എന്ന് പറയുന്നതായിരിക്കും അത് ശരി. അതോടൊപ്പം തന്നെ വ്യക്തിത്വത്തിൻ്റെ കാര്യത്തിൽ അദ്ദേഹം മികച്ച ഒരു വ്യക്തിത്വമായിരുന്നു. അദ്ദേഹം സംബന്ധിച്ച് അദ്ദേഹം കണക്ക് പറഞ്ഞ് പണം വാങ്ങാറില്ല. അഭിനയമായിരുന്നു തൻ്റെ ലഹരി. അഭിനയിക്കുക, ജീവിതം തന്നെ അഭിനയിക്കുവാനാണ് എന്ന കാഴ്ചപ്പാടിൽ നിന്നുകൊണ്ടാണ് നാടകത്തിലായാലും ചലച്ചിത്ര ലോകത്തായാലും അദ്ദേഹം അഭിനയിക്കേണ്ടത്. തനിക്ക് ലഭിക്കേണ്ട റോൾ ഏതാണ് ഏത് നിശ്ചയിക്കേണ്ട കാര്യമൊന്നും അദ്ദേഹത്തില്ല. ഏത് റോൾ ലഭിച്ചാലും അതിമനോഹരമായി അത് സൃഷ്ടിക്കുക. അത് നാടകത്തിലായാലും ചലച്ചിത്രത്തിലായാലും ഒക്കെ തന്നെ ഒരുപോലെ തന്നെ പരീക്ഷണം നടത്തുവാൻ അദ്ദേഹം തയ്യാറായിരുന്നു. പ്രത്യേകിച്ചും അദ്ദേഹം നാടകത്തിൽ നായിക കഥാപാത്രങ്ങൾക്ക് ശേഷം അദ്ദേഹം ചലച്ചിത്ര ലോകത്ത് ലഭിക്കേണ്ട അത്രയേറെ പ്രാധാന്യമുള്ള റോളുകളായിരുന്നില്ല. പക്ഷേ ആ റോളുകളൊക്കെ തന്നെ മിഴിവുറ്റതാക്കുവാൻ, തൻ്റേതായ ശൈലിയുടെ മിഴിവുറ്റതാക്കുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നത് വളരെ ശ്രദ്ധേയമായ ഒരു സംഗതിയായി നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. ഉത്തരായനത്തിലെ കുമാരൻ മാഷ് സ്വാതന്ത്ര്യ സമര സേനാനിയും ബുദ്ധിജീവിയുമാണ്. അത് തന്മയത്വത്തോടുകൂടി അദ്ദേഹം അഭിനയ അഭിനയിച്ച് ഫലിപ്പിക്കുകയുണ്ടായി. ആ അഭിനയം വളരെയേറെ മലയാളികളുടെ ശ്രദ്ധ പിടിച്ചുപറ്റി എന്നത് കൂടി നമ്മൾ കാണേണ്ടതുണ്ട്. അദ്ദേഹത്തിൻ്റെ അഭിനയിച്ച അദ്ദേഹം അവസാനം അഭിനയിച്ച ചലച്ചിത്രം the truth എന്ന് പറയുന്ന ചലച്ചിത്രമായിരുന്നു. അതിന് മുന്നുള്ള ചലച്ചിത്രം പരിശോധിക്കുകയാണെങ്കിൽ തന്നെ നമ്മുടെ മുഖ്യധാരാ സിനിമകളിൽ ഒട്ടേറെ രംഗങ്ങളിൽ അദ്ദേഹം നിറഞ്ഞു നിൽക്കുകയുണ്ടായി എന്ന് നമ്മൾ കാണാൻ കഴിയും. അദ്ദേഹം ചില ചലച്ചിത്രങ്ങൾ നമുക്ക് പരിശോധിക്കാൻ the truth എന്ന് പറയുന്ന ചലച്ചിത്രമാണ് അദ്ദേഹത്തിൻ്റെ അവസാനത്തേത്. അവസാനത്തിൽ നമുക്ക് തുടങ്ങാം. പിന്നീട് അദ്ദേഹത്തിൻ്റെ സിദ്ധാർത്ഥ എന്ന് പറയുന്ന ചലച്ചിത്രം, കല്യാണ ഉണ്ണികൾ, കല്യാണ കച്ചേരി, കാഞ്ചനം, കിടിലോ കിടിലം, number one Snehatheeram, Bangalore north, Amina tailors, Kadavu, Kadathanadan Ambadi, Brahmarakshas, Malootty, Mahayanam, Dhwani, Kanakambarangal, Marikkunnilla Njan, Vritham, Malamukalile Deivam, Doore Doore Koodukoottam, Vartha, Panchagni, ഏയ് ഓട്ടോ, അത്തം ചിത്ര ചോതി, അടിവേരുകൾ, കയ്യും തലയും പുറത്തിടരുത്, വെള്ളം, അനുബന്ധം, ശ്രീകൃഷ്ണപ്പരുന്ത്, എൻ എച്ച് ഫോർട്ടി സെവൻ, സുറുമയിട്ട കണ്ണുകൾ, ഇനിയെങ്കിലും, അഹിംസ, ഈ നാട്, വിൽക്കാൻ്റെ സ്വപ്നങ്ങൾ എന്ന് പറയുന്ന ചലച്ചിത്രങ്ങളിലൊക്കെ തന്നെ അദ്ദേഹം അഭിനയത്തിൻ്റെ മുഹൂർത്തങ്ങൾ കാഴ്ചവെക്കുകയാണ്. ഈ ചലച്ചിത്രങ്ങളിൽ ഒതുങ്ങുന്നതല്ല അദ്ദേഹത്തിൻ്റെ അഭിനയ പർവം. ഒട്ടേറെ ചലച്ചിത്രങ്ങളിൽ അദ്ദേഹം അഭിനയിക്കുകയുണ്ടായി എന്നത് കൂടി നമ്മളിതിനോടൊപ്പം കണക്കാക്കി പോകേണ്ട ഒരു സംഗതിയാണ്.
ഇതുപോലെ തന്നെ മികച്ച കഥാപാത്രങ്ങൾ ഒട്ടേറെ കഥാ ഒട്ടേറെ ഒട്ടേറെ ചലച്ചിത്രങ്ങൾ നമ്മളിവിടെ പരാ പരാമർശിക്കാതെ കടന്നുപോയി എന്നത് കൂടി നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. അദ്ദേഹം കോഴിക്കോട്ടെ സാംസ്കാരിക പ്രവർത്തകൻ കൂടിയായിരുന്നു. കേവലം അഭിനയ രംഗത്ത് മാത്രം നിലകൊള്ളാതെ തൻ്റെ അഭിനയത്തിന് അഭിനയം ഒരു സാംസ്കാരിക പ്രവർത്തനമാണ് തിരിച്ചറിവിൽ നിന്നുകൊണ്ട് കോഴിക്കോട്ടൊരു സാംസ്കാരിക പ്രവർത്തനം അദ്ദേഹം മാറുന്ന ഒരു കാഴ്ച നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. അഭിനയം തൻ്റെ തൊഴിലാണ്. ആ അഭിനയത്തിലൂടെ തനിക്ക് വരുമാനം ലഭിക്കുന്നുണ്ട്. മറ്റ് സംഗതികൾക്ക് വിട നൽകിക്കൊണ്ട് കൂടുതൽ സമയം അഭിനയത്തിനെ കാഴ്ചവെക്കുക എന്ന കാഴ്ചപ്പാട് മാത്രമായിരുന്നില്ല അദ്ദേഹത്തിൻ്റെത്. തനിക്ക് സമൂഹത്തിന് സാംസ്കാരിക രംഗത്ത് എന്ത് സംഭാവന ചെയ്യാൻ കഴിയും എന്നതിനെക്കുറിച്ച് കൃത്യമായിട്ടുള്ള അവബോധമുള്ളൊരു വ്യക്തിത്വമായിരുന്നു അദ്ദേഹം. കോഴിക്കോട്ടിലെ സാംസ്കാരിക പ്രവർത്തകരുടെ കൂട്ടായ്മയുടെ ഭാഗമായി മാറോട മാറുന്നതോടൊപ്പം തന്നെ കോഴിക്കോട്ടെ സാംസ്കാരിക ഉന്നതിക്ക് വേണ്ടിയുള്ള പ്രവർത്തനം അദ്ദേഹം കാഴ്ചവെച്ചു എന്നത് വലിയ രീതിയിൽ നമ്മെ ഒരു മനുഷ്യൻ എന്ന രീതിയിൽ അദ്ദേഹത്തിൻ്റെ ആ ഒരു വളർച്ചയുടെ ഭാഗമായി തന്നെ നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്താറിൽ കോട്ടൂളി പഞ്ചായത്ത് ബോർഡ് മെമ്പറായും അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെടുകയുണ്ടായി. അപ്പോൾ കേവലം രാഷ്ട്രീയ രംഗത്തും അതുപോലെ തന്നെ സാംസ്കാരിക രംഗത്തും അഭിനയ രംഗത്തും ഒക്കെ തന്നെ അദ്ദേഹം അടയാളപ്പെടുത്തുകയും താൻ അടയാളപ്പെടുത്തുന്നത് സമൂഹത്തിന് ഗുണകരമായി വർത്തിക്കണമെന്നുള്ള കൃത്യമായ കാഴ്ചപ്പാടോടുകൂടി അതാണ് അദ്ദേഹത്തെ സംബന്ധിച്ച് ഏറ്റവും പ്രസക്തന പ്രസക്തനാക്കി മാറ്റിയത് എന്നതുകൂടി പറയേണ്ടതുണ്ട്. താൻ അഭിനേതായി മാറുമ്പോൾ സമൂഹത്തെ മറ്റൊരു കണ്ണിലൂടെ വീക്ഷിക്കുകയും സമൂഹത്തിൻ്റെ ഭാഗമല്ലാതാവുകയും സമൂഹത്തെ ആളുകളോട് നിഷിദ്ധരെന്ന പോലെ പെരുമാറുകയും ചെയ്യുന്ന ഒരു രീതി അദ്ദേഹം അവലംബിക്കുകയുണ്ടായാലും മറിച്ച് തന്നെ സംബന്ധിച്ച് തൻ്റെ അഭിനയം അത് ജനങ്ങൾക്ക് വേണ്ടിയാണെന്നും ജനങ്ങളുടെ സാംസ്കാരിക ഉന്നതിക്ക് വേണ്ടിയാണെന്നും സമൂഹത്തിൽ മാറ്റം വരുത്തുവാൻ വേണ്ടിയാണെന്നും സമൂഹത്തിൻ്റെ അടിസ്ഥാന വർഗത്തിന് ഗുണകരമായി പരിവർത്തനം ചെയ്യപ്പെടേണ്ടതിന് വേണ്ടിയാണെന്നുമുള്ള തിരിച്ചറിവിൽ നിന്നുകൊണ്ടുള്ള നാടക പ്രവർത്തനവും സിനിമാ പ്രവർത്തനവും സാംസ്കാരിക പ്രവർത്തനവുമാണ് അദ്ദേഹം നടത്തിയെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല എന്നത് കൂടി നമ്മൾ അടിവരയിട്ട് പറയേണ്ട ഒന്നാണ് എന്നത് കൂടി ഇവിടെ ഓർമ്മിപ്പിച്ചുകൊള്ളുന്നു. അതുപോലെ തന്നെ അദ്ദേഹത്തിന് ഒട്ടേറെ പുരസ്കാരങ്ങൾ അദ്ദേഹത്തിന് ലഭിക്കുകയുണ്ടായിട്ടുണ്ട് എന്നത് കൂടി നമ്മൾ ഇതിനോടൊപ്പം ചേർത്ത് പറയേണ്ട ഒരു സംഗതിയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി സംഗീത നാടക അക്കാദമി അവാർഡ് അദ്ദേഹത്തിന് ലഭിക്കുകയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ കേരള സംഗീത നാടക അക്കാദമി ഫെലോഷിപ്പ് അദ്ദേഹത്തിന് ലഭിക്കുകയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി അറു തൊണ്ണൂറ്റൊമ്പതിൽ രാമാശ്രമം പുരസ്കാരം അദ്ദേഹത്തിന് ലഭിക്കുകയുണ്ടായി. തിക്കോടിയൻ പുരസ്കാരം അദ്ദേഹം ലഭിക്കുകയുണ്ടായി. പുഷ്പശ്രീ ട്രസ്റ്റ് പുരസ്കാരം അദ്ദേഹം ലഭിക്കുകയുണ്ടായി. അങ്ങനെ ഒട്ടേറെ പുരസ്കാരങ്ങൾ അദ്ദേഹം ലഭിക്കുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ പുരസ്കാരങ്ങളുടെ ഒരു എണ്ണം തിട്ടപ്പെടുത്താൻ കഴിയില്ല എന്നാണ് യാഥാർത്ഥ്യം. പക്ഷേ അദ്ദേഹത്തിന് ലഭിച്ച ചില പുരസ്കാരങ്ങൾ നമ്മൾ ഇവിടെ പറഞ്ഞു പോയി എന്നതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അദ്ദേഹം ദീർഘകാലം അദ്ദേഹത്തിന് ആയുസ് ലഭിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. എൺപത്തിമൂന്ന് വയസ്സിലാണ് അദ്ദേഹം അന്തരിക്കുകയുണ്ടായത്. കോഴിക്കോടിനടുത്തുള്ള കുതിരവട്ടത്തെ വീട്ടിൽ വെച്ചായിരുന്നു അദ്ദേഹത്തിൻ്റെ മരണം സംഭവിക്കുകയുണ്ടായത്. ആ മരിക്കുന്നതിൻ്റെ ഏറെ അധികം കാലത്തെ വിദൂരതയില്ലാതെ തന്നെ ചലച്ചിത്ര ലോകത്തും നാടക ലോകത്തും വർത്തിക്കുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നത്, ആ ജീവിതത്തിൻ്റെ മഹായാനം പൂർത്തിയാക്കുന്നത് തന്നെ, ആ യാനം പൂർത്തിയാക്കുന്നത് തന്നെ അഭിനയിച്ചുകൊണ്ടായിരുന്നു എന്നത് കൂടി നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. അവസാന നാളുകൾക്കിടയിൽ വരെ അദ്ദേഹത്തിന് നിറഞ്ഞാടുവാൻ കഴിഞ്ഞു എന്നത് കൂടി നമ്മൾ കാണേണ്ട ഒരു വസ്തുതയാണ്. യഥാർത്ഥത്തിൽ അദ്ദേഹം ഒരു നാടക പ്രവർത്തകരെ സംബന്ധിച്ച് ഒരു അദ്ദേഹത്തെ സംബന്ധിച്ച് അതൊരു അദ്ദേഹം ഒരു വലിയൊരു പാഠപുസ്തകമായിരുന്നു എന്ന് പറയാൻ കഴിയും. നാടകത്തിൻ്റെ സർവ്വതലങ്ങളും അദ്ദേഹം സ്പർശിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ നാടക അദ്ദേഹത്തിൻ്റെ നാടക ജീവിതം മറ്റൊരു നാടകക്കാരനെ സംബന്ധിച്ചിടത്തോളം അത് വലിയ പാഠം പകർന്നു നൽകുന്ന ഒന്നായിരുന്നു. ഒരുപക്ഷെ ചലച്ചിത്ര നടൻ എന്നതിലുപരി അദ്ദേഹം കൂടുതൽ താല്പര്യം കാട്ടിയിരുന്നത് നാടകത്തിനോടായിരുന്നു. നാടകമായിരുന്നു അദ്ദേഹം ജീവൻ എന്ന് വേണമെങ്കിൽ പറയാം, ഉയർ നാടകമായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അല്ലാതെ അദ്ദേഹം ചലച്ചിത്ര ലോകത്തെ അദ്ദേഹം മറ്റൊരു തലത്തിലാണ് അദ്ദേഹം കാണുകയുണ്ടായത്. ചലച്ചിത്ര ലോകത്തെ നിഷിച്ചു എന്നല്ല അദ്ദേഹം അതുകൊണ്ട് അർത്ഥമാക്കുന്നത്. പക്ഷേ തന്നെ സംബന്ധിച്ചിടത്തോളം നാടകം എന്ന് പറയുന്ന ആ കലാരൂപത്തെയാണ് അദ്ദേഹം ഉപാസിച്ചത് എന്നത് നമുക്ക് കൃത്യമായി തന്നെ പറയാൻ കഴിയുന്ന ഒരു സംഗതിയാണ്. അദ്ദേഹത്തിൻ്റെ ഭാര്യ ജാനകി, മക്കൾ അഞ്ചു പേരായിരുന്നു. അവർ മോഹൻദാസ്, മുരളീധരൻ, വത്സല, പ്രഭാവതി, ശൈലജ ഇവരായിരുന്നു അദ്ദേഹത്തിൻ്റെ മക്കൾ എന്നത് കൂടി നമ്മൾ അടയാളപ്പെടുത്തേണ്ട ഒരു സംഗതിയാണ്. അദ്ദേഹത്തിന് വേണ്ടത്ര രീതിയിലുള്ള അംഗീകാരം നമ്മുടെ പൊതുസമൂഹം നൽകിയിട്ടുണ്ടോ എന്നതിൽ സംശയമുണ്ട്. പ്രത്യേകിച്ചും നമ്മളെ സംബന്ധിച്ചിടത്തോളം പലപ്പോഴും മുഖ്യധാരയിൽ നിന്ന് തിളങ്ങുന്ന ആളുകളെയാണ് പലപ്പോഴും നമ്മൾ അവരാണ് നമ്മളുടെ റോൾ മോഡൽമാരായി റോൾ റോൾ മോഡലായി മാറുന്ന പതിവുള്ളത്. കുഞ്ഞാണ്ടി എന്ന് പറയുന്ന ആ നാടക നടൻ, ആ നാടക നടന് എത്രമാത്രം ജനഹൃദയങ്ങളിൽ സ്വാധീനം ലഭിച്ചിട്ടുണ്ട് എന്ന് ചോദിച്ചാൽ നാടകം ഇഷ്ടപ്പെടുന്ന ആളുകളുടെ മനസ്സിൽ അദ്ദേഹം കൃത്യമായി അടയാളപ്പെടുത്തപ്പെട്ടിട്ടുണ്ട് എന്ന കാര്യം സംശയമില്ല. പ്രത്യേകിച്ച് നമ്മൾ കാണേണ്ട ഒരു പ്രധാന ചലച്ചിത്രവും നാടകവും ഒരുമിച്ച് ചേരുന്ന ഘട്ടത്തിൽ അവിടെ ചലച്ചിത്ര താരത്തിനുള്ള പ്രാധാന്യം വളരെ പ്രസക്തമാണ്. നാടക നടനുള്ള നാടക നടനുള്ള പ്രസക്തി താരതമ്യേന കുറവാണ് എന്നത് ചരിത്രം നമ്മെ ബോധിപ്പിക്കുന്ന ഒരു സംഗതിയാണ്. അവിടെയാണ് നാടകത്തിന് കൂടുതൽ പ്രസക്തി നൽകുന്ന കുഞ്ഞാണ്ടി ചലച്ചിത്ര ലോകത്ത് അപ്രസക്തനാകുന്നത് എന്നത് കൂടി പറയേണ്ടതുണ്ട്. അത് അഭിനയ മികവിൻ്റെ കുറവ് കൊണ്ടല്ല, മറിച്ച് നാടകത്തിൽ നിന്ന് വന്ന ഒരു വ്യക്തിയെ, അതും ആ കാലഘട്ടത്തിൽ അപ്രകാരമുള്ളൊരു വ്യക്തിയെ ഉൾക്കൊള്ളുവാനുള്ള നമ്മുടെ മുഖ്യധാര സിനിമയുടെ ചില ചില പൊരുത്തക്കേടുകൾ കൊണ്ടാണ് അദ്ദേഹത്തിന് വേണ്ടത്ര രീതിയിലുള്ള മികച്ച കഥാപാത്രങ്ങൾ ലഭിക്കാതെ പോയത് എന്നത് കൂടി നമ്മൾ ചേർത്ത് മനസ്സിലാക്കി പോകേണ്ട ഒരു സംഗതിയാണ്. സഹനടനായിട്ടും സ്വഭാവ നടനുമായിട്ടും ഒതുക്കപ്പെടേണ്ട ഒരു വ്യക്തിത്വമായിരുന്നില്ല അദ്ദേഹം എന്നാണ് യാഥാർത്ഥ്യം. കരുത്തുറ്റ കഥാപാത്രങ്ങളെ ഇതിൽ വളരെയേറെ അഭിനയിക്കുകയാണ് സാഹചര്യം, അല്ലെങ്കിൽ അതിനുള്ള ശക്തിയും ശേഷിയും ഉണ്ടായിരുന്ന ഒരു നടനായിരുന്നു അദ്ദേഹം എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല എന്നത് നമുക്ക് ഉറക്കെ പറയാവുന്ന ഒരു സംഗതിയാണ്. എന്തായാലും അദ്ദേഹത്തിനെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹം തൻ്റെ റോൾ അതിമനോഹരമായി കൃത്യമായി ആടിത്തീർത്തു എന്ന് തന്നെ നമ്മൾ പറയേണ്ടതുണ്ട്. ആ സ്വരം, ആ സ്വരത്തിൻ്റെ ഗാംഭീര്യം ചലച്ചിത്ര ലോകത്തെയും അതുപോലെ തന്നെ നാടകവേദികളെയും അതൊരു വലിയ ആ നാടകവേദികളെയും ഒക്കെ തന്നെ ത്രസിപ്പിച്ചു എന്ന് പറയുന്നതിൽ യാതൊരു തെറ്റും തെറ്റ് യാതൊരു തെറ്റുമില്ല എന്ന് തന്നെ പറയാൻ കഴിയും. നാടകലോകത്ത് അദ്ദേഹം ശേഷിപ്പിച്ച അടയാളപ്പെടുത്തലുകളോളം വരില്ല ചലച്ചിത്ര ലോകത്ത് അദ്ദേഹത്തിൻ്റെ ശേഷിപ്പുകൾ എന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ രണ്ട് തലത്തിലും, ചലച്ചിത്ര ലോകത്താകട്ടെ അതുപോലെ നാടക ലോകത്താകട്ടെ, രണ്ട് സ്ഥലത്തും കൃത്യമായി കയ്യൊപ്പ് ചാർത്തിക്കൊണ്ട് മുന്നോട്ട് പോകാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നതിൽ ആർക്കും തെറ്റു കാണാൻ കഴിയില്ല. അദ്ദേഹം ആ രീതിയിലൊക്കെ തന്നെ ശ്രദ്ധേയമായ രീതിയിലുള്ള അടയാളപ്പെടുത്തൽ നടത്തേണ്ടത്. ഭരണകൂടം ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇത്തരത്തിലുള്ള കഥാപാത്രങ്ങളെ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള വ്യക്തിത്വങ്ങളെ വേണ്ടത്ര രീതിയിൽ ബഹുമാനിക്കപ്പെടേണ്ടതായിട്ടുണ്ട്. അവരെ സ്മരണാഞ്ജലി നൽകേണ്ടതുണ്ട്, അവരെ വേണ്ട രീതിയിൽ ഓർക്കേണ്ടതുണ്ട്, അവർക്ക് വേണ്ടിയുള്ള പുരസ് അവർക്ക് വേണ്ടിയുള്ള സ്മാരകങ്ങൾ നിർമ്മിക്കേണ്ടതുണ്ട്. അത് അടുത്ത തലമുറയെ ഓർമ്മപ്പെടുത്തുവാനാണ്. ഇങ്ങനെയുമുള്ള ആളുകൾ നമ്മുടെ സമൂഹത്തിൽ ജീവിച്ച് കടന്നു പോയിരുന്നു. ആ കടന്നു പോക്ക് വരും തലമുറയ്ക്ക് ഒരു പ്രചോദനമാകേണ്ടതുണ്ട്. അങ്ങനെ പ്രചോദനമായില്ലെങ്കിൽ ഇപ്രകാരമുള്ള വ്യക്തിത്വങ്ങളുടെ ശേഷിപ്പുകൾ നശിക്കും എന്ന തിരിച്ചറിവ് കൂടി നമ്മുടെ മനസ്സിലേക്ക് കടന്നു ചെല്ലേണ്ടതുണ്ട്. കുഞ്ഞാണ്ടി അമരൻ തന്നെയാണ്, അമരനായി തുടരുക തന്നെ ചെയ്യും. പക്ഷേ അതിലുപരി ഭരണകൂടത്തിൻ്റെ ഇടപെടൽ ഈ കാര്യത്തിൽ കുറച്ചുകൂടി അനിവാര്യമാണ് എന്നത് കൂടി ചേർത്ത് മനസ്സിലാക്കേണ്ടതുണ്ട്. ആ മഹാപ്രതിഭയ്ക്ക് മുമ്പിൽ നമുക്ക് പ്രണാമർപ്പിക്കാം. ഏവർക്കും ആശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.